ആരുമില്ലല്ലോ. കണ്ണാ, കണ്ണാ, കണ്ണൂട്ടാ. ആരുമില്ലടി പൊന്നോ. അവിടെ പൊന്നു അവിടെ നീങ്ങുന്നു. കൊള്ളാമോ അമ്മ? ഏ, സൂപ്പറാ. ലൈവിലാണ്. ഹലോ, ആരെങ്കിലൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ആ കരിഞ്ഞവനൊക്കെ അവിടെ കൊണ്ട് വെച്ചേക്കുന്നില്ല.
കരി കരിയേ ഉള്ളു എന്റെ മോന്. എന്തൊക്കെയോ മുഖത്ത് തേച്ച് വെച്ചേനെ അല്ലേ പൊന്നു? എന്തെന്നാ തേച്ച് വെച്ചേനെ മുഖത്ത്? എന്ത്? അമ്പു, അത് അച്ഛയുടെ ഉണ്ടാ. അച്ഛയുടെ മരുന്നാണത്. ആരുമില്ല. കണ്ടോയ്, ആരുമില്ല. എന്ത്? ഇത് കാലുവേദന. ആവശ്യിക്കാണോ കാലുവേദന? അച്ഛക്ക് കാലുവേദന. ഓക്കെ. കണ്ണാ, കണ്ണ വീഴും. കരിമ്പൂതം പോലെ ഉണ്ടെന്ന് ഈ മുഖത്തൊക്കെ പെറ്റി വെച്ചെ പൊന്നു. നമുക്കേ ഹലോ, ആരുമില്ല. മണമണോ? ഇങ്ങനെ ഇങ്ങനെ തന്നേന്ന്. കുട്ടിക്കൂറുമ്പ, കുട്ടിക്കൂറുമ്പ, പറ. കുട്ടിക്കൂറുമ്പ, കൊട്ടയിലെന്താണ്? കണ്ണാ, കണ്ണാപ്പിയേ, കണ്ണാപ്പി, മാമനോട് പോവാൻ പറ. ഇറങ്ങിപ്പോടാന്ന് പറ. പറയോ? ഏ, വേഗം പോയി പറഞ്ഞോ. അമ്മ പറഞ്ഞെന്ന് പറഞ്ഞോട്ടാ. പണിക്ക് പോടാന്ന് പറ.